ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം എഐയുടെ ഒരു സിനിമ ഇവർ പറയാൻ ശ്രമിച്ചത്. അത് പരിചയപ്പെടുത്തലാണ്. നാളെ ഓരോ മേഖലയിലുണ്ടാകാൻ കടന്നു വരാൻ പോകുന്ന മാറ്റങ്ങൾ, ആ മാറ്റമാണ് EM അഷ്റഫും മൻസൂർ പള്ളൂരും കൂടി ഇവിടെ പറയാൻ ശ്രമിച്ചത്. ഇത് നാളെ നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാകാൻ പോകുന്ന വലിയ മാറ്റമാണ്. ചെറിയ മാറ്റമല്ല, വലിയ മാറ്റമാണ്. ആ വലിയ മാറ്റം എഐയിലൂടെ നമ്മൾ വരാൻ പോവുകയാണ്. എല്ലാ സെക്ടറിനകത്തും AI വരും. അതിൽ സിനിമയിൽ അവർ ആദ്യം കൊണ്ടുവന്നു.
ഇപ്പൊ ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്നെ കേൾക്കാൻ സാധിക്കുന്നത്, എനിക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കുന്നത്, എൻ്റെ കൈകളിങ്ങനെ ചലിക്കുന്നത്, ഇതൊന്നും എൻ്റെ കഴിവ് കൊണ്ടല്ല, ഞാൻ നേടിയെടുത്ത കഴിവല്ല. സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ പിറന്നത് കൊണ്ടാണ്. ഓട്ടിസം ബാധിച്ചൊരു കുട്ടി, സെറിബ്രൽ പാൾസി ബാധിച്ച കുട്ടി, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടി, ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടി, ആ കുട്ടി അങ്ങനെ പിറന്നു വീഴുന്നത് ആ കുട്ടി ചെയ്ത എന്തെങ്കിലും തെറ്റുകൊണ്ടല്ല പിറന്നു വീഴുന്നത്.
നമ്മൾ കാണുന്ന മലയാള സിനിമകൾ നമുക്കറിയാം, ഒരേ വിഷയം തന്നെ തിരിച്ചും മറിച്ചും കാണിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണിത്, ഈ നിർമ്മിത ബുദ്ധി AI എന്ന് പറയുന്നത്.
MONICA ഒരു എ ഐ സ്റ്റോറി എന്നുള്ളത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചിത്രമാണെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് നമ്മൾ എല്ലാവരും സംസാരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചാണ്. മനുഷ്യന്റെ പുരോഗതിക്കിടയിൽ, പരിണാമത്തിനിടയിൽ ഒരുപാട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ആറ്റമിക് എനർജി പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
ജനറലി ഒരു ബിസിനസ്സായിട്ട് കാണാതെ ഇതൊരു ട്രസ്റ്റും ഒരു ചാരിറ്റിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ചേർന്നുണ്ടാക്കിയ ട്രസ്റ്റാണ്. So I am thankful to all the people behind the trust and I thank all my staff.
who very sincerely have made this school what it is today in 10 years' time.
നമ്മൾ മനുഷ്യരിൽ നിന്ന് വൈകാരികമായ ഭാവങ്ങളും സ്നേഹവും ചോർന്നു പോയിക്കൊണ്ട് അവർ യന്ത്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയും അങ്ങനെ യന്ത്രങ്ങളായി മാറുമ്പോൾ യന്ത്രങ്ങളായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള കഥാപാത്രങ്ങൾ വൈകാരികമായി സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണ് സിനിമയിൽ കാണുന്നത്. ഇത് സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്നേഹം നഷ്ടപ്പെടുന്ന ഒരു ബാല്യത്തിൻ്റെ, അല്ലെങ്കിൽ കുട്ടികളെ മറന്നുപോകുന്ന അച്ഛനും അമ്മയും, വിദ്യാർത്ഥികളെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് മനസ്സിലാവാത്ത അധ്യാപകർ, ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്.
25 ദിവസം ആഘോഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പണ്ടൊക്കെ 100-ഉം 50-ഉം 100 ദിവസമെല്ലാം ഓടുന്ന പടങ്ങളാണ് ആഘോഷിക്കല്. ഇപ്പം അപൂർവമാണ് 25-ാം ദിവസം ആഘോഷിക്കൽ.
സാമൂഹ്യപരമായി ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സിനിമ നിർമ്മിച്ചപ്പോൾ അത് ഇന്നത്തെ വളരുന്ന തലമുറയിലെ എല്ലാ കുട്ടികളും അവരെ പഠിപ്പിക്കുന്ന അധ്യാപകന്മാരും.
മോണിക്ക ഒരു എ ഐ സ്റ്റോറി ഈ സിനിമയുടെ 25 ദിവസത്തെ പ്രദർശനത്തിൻ്റെ ഒരു ആഘോഷത്തിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്.
മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന സിനിമ സംവിധാനം ചെയ്യുകയും അതിൻ്റെ എല്ലാ ഉടമസ്ഥതയുമുള്ള ശ്രീ മൻസൂർ പരവൂരിനെ ആദ്യമായി ഞാൻ അഭിനന്ദിച്ചുകൊള്ളട്ടെ.